ജനങ്ങൾക്കൊപ്പം നിന്നുള്ള പ്രവർത്തനവും നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങളുമാണ് ചാവക്കാട് നഗരസഭ നിലനിർത്താൻ സാധിച്ചതിന് പിന്നിലെന്ന് മുൻ നഗരസഭാ ചെയർമാനും C P M area committee അംഗവുമായ എം ആർ രാധാകൃഷ്ണൻ പറഞ്ഞു. ഇരുപത്തിയാറ് സീറ്റ് പ്രതീക്ഷിച്ചെങ്കിലും ചില പോരായ്മ മൂലം അതിൽ കുറവ് വന്നു. ചിട്ടയായ രീതിയിൽ തിരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്താൻ കഴിഞ്ഞെന്നും അത് പ്രതിഫലിച്ചെന്നും അദ്ദേഹം പറഞ്ഞു. മുപ്പത്തിമൂന്ന് സീറ്റിൽ ഇരുപത്തിയൊന്ന് സീറ്റ് നേടിയാണ് എൽ ഡി എഫ് ഭരണം നിലനിർത്തിയത്.
അങ്ങനെ തിളക്കമാർന്ന ഒരു വിജയം തന്നെയാണ് ചാവക്കാട് നഗരസഭയിൽ ഉണ്ടായിട്ടുള്ളത്. പരിസര പ്ര- പ്രദേശങ്ങളിലൊക്കെ ഞങ്ങൾക്ക് തിരിച്ചടി ഉണ്ടായപ്പോൾ ഇവിടെ നിലനിർത്താൻ കഴിഞ്ഞത് വലിയ അഭിമാനകരമായ ഒരു നേട്ടമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. അങ്ങനെ ഉണ്ടാവാൻ കാരണം സമർപ്പിതമായ ഒരു പ്രവർത്തനം, ആ, ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനം ഞങ്ങൾ നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഈ റിസൾട്ട് ഉണ്ടായിട്ടുള്ളത്. നല്ല ആ, ചിട്ടയായ ഇലക്ഷൻ പ്രവർത്തനം ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. ചില വാർഡുകൾ നഷ്ടപ്പെടാൻ ഇടയായത് ഞങ്ങളുടെ സത്യത്തിൽ ശ്രദ്ധ കുറവുകൊണ്ടാണ് അതങ്ങനെ സംഭവിച്ചത്. അല്ലാതെ വലതുപക്ഷത്തേക്ക് ഈ ചാവക്കാട് ജനത പോയിട്ടില്ല എന്ന വസ്തുത നമ്മൾ കാണേണ്ടതുണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ ടോട്ടൽ എടുത്താലും ഈ വോട്ടിന്റെ കാര്യത്തിൽ നല്ല മുൻതൂക്കം ഞങ്ങൾക്കുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറിലെ വോട്ട് ഞങ്ങൾക്ക് കൂടുതൽ ലഭിച്ചിട്ടുണ്ട് ചാവക്കാട് നഗരസഭയിൽ. അത് കാണിക്കുന്നത് ചാവക്കാട് നഗരസഭാ പ്രദേശത്തിലെ ജനങ്ങൾ എൽ ഡി എഫിനെയാണ് പിന്തുണയ്ക്കുന്നത് എന്ന വസ്തുതയാണ് നമുക്ക് കാണാൻ സാധിക്കുക.